Scientific officer chemical examination laboratory exam date December മുപ്പതാണ്. റാങ്ക് ഫയൽ തയ്യാറായി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ നമ്മുടെ അഡ്മിഷൻ എടുത്ത എല്ലാവർക്കും എല്ലാവരുടെ വീടുകളിലേക്ക് എത്തുന്നതായിരിക്കും. വീടുകൾ മീൻസ് നിങ്ങളുടെ വീടിനടുത്തുള്ള പ്രൊഫഷണൽ കൊറിയർ സെന്ററിലേക്ക് എത്തുന്നതായിരിക്കും. അവർ വിളിക്കുമ്പോൾ പോയി കളക്ട് ചെയ്യുക. ഓക്കെ, അപ്പം അത് ആ ഒരു ജോലിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം കുട്ടികൾ ഉണ്ടായത് കൊണ്ടാണ് കുറച്ച് ഡിലേ വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ എല്ലാവർക്കും ടെക്സ്റ്റ് കിട്ടുന്നതായിരിക്കും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, scientific officer chemical examination laboratory rank file സൗജന്യമായി നൽകുന്ന ഏക സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. ഇപ്പോഴ് ഏറ്റവും കൂടുതൽ കോൾ വരുന്നത് ഇതാണ്: സാർ റാങ്ക് ഫയൽ മാത്രമായി ലഭിക്കുമോ? റാങ്ക് ഫയൽ മാത്രമായി ലഭിക്കുമോ? അവരോട് പറയും നമ്മുടെ സ്റ്റുഡൻസിന് കൊടുക്കണം, നമ്മൾ ഒരുപാട് കോപ്പീസ് ഒന്നുമില്ല, നമ്മുടെ സ്റ്റുഡൻസിന് കൊടുക്കണം. ആ സ്റ്റുഡൻസ് തന്നെ രണ്ട് കാറ്റഗറി ആൾക്കാരുണ്ട്. ഈ കോഴ്സ് മാത്രമായി എടുത്തവരുണ്ട്, ഈ കോംബോ ഓഫർ എടുത്തവരുണ്ട്. അത് വളരെ ചെറിയ എമൗണ്ട് എടുത്തവരാ. അപ്പൊ അവർ ഫീസ് അടയ്ക്കണം, ചെറിയ ഫീസ് അടയ്ക്കണം. ഇനി പറയട്ടെ, നമ്മുടെ ക്രാഷ് കോഴ്സ് അവസാനിച്ചിട്ടില്ല. അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഫീസ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ ജോയിൻ ചെയ്താൽ റാങ്ക് ഫയൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. ആദ്യം ജോയിൻ ചെയ്യണേ, ഉറപ്പായിട്ട് സൗജന്യമായിട്ട് കിട്ടും. അതും വരും ദിവസങ്ങളിൽ കിട്ടും. ഒപ്പം ആ ഫുൾ കോഴ്സ് നിങ്ങൾക്ക് കിട്ടും. എന്താ അതിന്റെ ഗുണം? എന്താണ് അതിന്റെ ഗുണം? റാങ്ക് ഫയൽ കുറെ ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷൻ എല്ലാം ഉണ്ട്. ഫോറൻസിക്കിന് തന്നെ ഏകദേശം ആയിരത്തോളം ചോദ്യങ്ങളുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ ഡെയിലി സ്റ്റഡി പ്ലാനിലെ ബയോ കെമിസ്ട്രിയുടെയും കെമിസ്ട്രിയുടെയും ഫോറൻസിക്കിന് ചോദ്യങ്ങൾ കിട്ടും. മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. എക്സാമുകൾ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കാൻ പറ്റും. ഇരട്ടി ഗുണം ഉണ്ടാകും. അപ്പോൾ ഏറ്റവും ചെറിയ ഫീസാണ് പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. റാങ്ക് ഫയൽ സൗജന്യമുള്ള ഏക സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. കംപ്ലീറ്റ് കോഴ്സ്, ഫുൾ കോഴ്സ് കിട്ടും. ഞങ്ങൾ നടത്തിയ എല്ലാ എക്സാമുകളും കിട്ടും, മോഡൽ എക്സാം കിട്ടും. ഒപ്പം കേരളത്തിലെ ഏക റാങ്ക് ഫയൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. ഫീസ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. Thank you.